ഇടുക്കി ജില്ലയിൽ നെടുങ്കണ്ടത്ത് നിന്നും ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ മാറി മേലെച്ചിന്നാർ എന്ന് പറയുന്ന സ്ഥലത്ത് ഉപ്പൻമാക്കൽ കാർഷിക നഴ്സറിയാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. ഏറ്റവും അധികം കൃഷിക്കാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടും. ആവശ്യക്കാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവരെ ബന്ധപ്പെടുക. എല്ലാ ഡീറ്റെയിൽസും നമ്മൾ ഈ വീഡിയോയിൽ നൽകുന്നുണ്ട്. ഇവിടെ ചെന്നപ്പോൾ വളരെ മനോഹരമായി തോന്നി. എല്ലാവിധ കൊടിത്തൈകളും അതുപോലെ തന്നെ അവകാഡോടെ പല വെറൈറ്റി തൈകളുണ്ട്, റംബൂട്ടാനുണ്ട്, കൊക്കോയുണ്ട്. ഇപ്പോൾ കാണുന്ന ഈ കൊടി തൈകൾ ഇതിൽ നിന്ന് വെട്ടി ഓരോ പാക്കറ്റുകളിലേക്ക് മാറ്റി വെച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഏറ്റവും വ്യത്യസ്തമായി തോന്നിക്കുന്നത് ഇതിനെക്കുറിച്ചുള്ള നല്ല രീതിയിലുള്ള ഒരു പഠനം നമുക്ക് അവിടെ നിന്ന് അവിടുത്തെ നേതൃത്വകർ നന്നായി നൽകുന്നത് നമുക്ക് കാണാൻ കഴിയും. നടന്ന് കാണാൻ കഴിയുന്ന വിധത്തിലുള്ള എല്ലാ ക്രമീകരണങ്ങളും ഇവിടെ നൽകിയിട്ടുണ്ട്. പ്രത്യേകിച്ച് വളരെ നെഗോഷ്യബിളായ റേറ്റിലാണ് ഈ തൈകളൊക്കെ നൽകുന്നത്. നമ്മുടെ കൃഷിയിടങ്ങളിലും വ്യത്യസ്തമായ കൃഷി ഉൽപ്പന്നങ്ങൾ അത് നട്ട് തന്നെ അതിൻ്റെ ഫലം നാം പറിക്കുന്നതും ഉപയോഗിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഇതെല്ലാം കൊടിത്തൈകളാകട്ടോ. വ്യത്യസ്ത ഇനത്തിൽ അതിൻ്റെയൊക്കെ വെറൈറ്റി പേരൊക്കെ കേൾക്കുമ്പോൾ ഇത്രയധികം കൊടികൾ ഇവിടെ ഉണ്ടോ എന്ന് ചിന്തിക്കും കേട്ടോ. ഇത് നല്ല ഏത്തവാഴ വിത്ത് കേട്ടോ. പത്ത് മാസം കൊണ്ട് നല്ല രീതിയിൽ കായ്ക്കുന്ന ഏത്തവാഴ വിത്താണ് നമ്മൾ കണ്ടത്. എല്ലാ തരത്തിലുള്ള തൈകളും അവിടെ ഉണ്ട്. നല്ല ഇനം കൊക്കോ, അവകാഡോയുടെ പല വെറൈറ്റീസ് കേട്ടോ അവിടെ ഉണ്ട്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ഈ നഴ്സറി.